Hi friends, welcome back to my channel. അപ്പം നമ്മളിന്നൊരു കുട്ടി വ്ളോഗാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞുമണികളെയും കൊണ്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു ചടങ്ങാണിത്. ജസ്റ്റ് ചടങ്ങ് മാത്രമായിട്ട് നടത്തുന്നുള്ളൂ, അധികം ഗ്രാൻഡായിട്ടൊന്നും ഞങ്ങളത് നടത്തിയിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ട് ബേബീസ് ഉള്ളതിൻ്റെ പേരിൽ നോക്കാൻ കുറച്ച് നമുക്ക് ടഫായതിൻ്റെ പേരിൽ അവിടെ ചേട്ടൻ്റെ അമ്മയ്ക്ക് കാലിനൊക്കെ വയ്യാത്തതിൻ്റെ പേരിലും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചടങ്ങ് മാത്രം നടത്തിയിട്ട് വരാമെന്ന് വെച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ കണ്ടു നോക്കാം.
അങ്ങനെ ഞങ്ങൾ ആദ്യമായി എന്താ പറയാ ഹോസ്പിറ്റലിലേക്കല്ലാണ്ട് യാത്ര പോവാണ് സുഹൃത്തുക്കളെ.
നമ്മളെ നമ്മൾ വരുമ്പളേ വൈകുന്നേരമാണോ പണി, അതോ ഉച്ചയ്ക്ക് അവിടെ വീട്ടിലങ്ങനെ പിന്നെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഞങ്ങൾ അച്ഛയുടെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ പോയിട്ട് വരാം.
കണ്ടോടത്ത് അവിടെ.
ഏ?
ഇനി അവിടെ ചെല്ലുമ്പോ മാമൻ വേറെ ഉള്ളിടത്തും പോയിണ്ടാവും.
പുറത്തേക്ക് കാഴ്ചകൾ കാണുകയാണ് പുള്ളിക്കാര് ആദ്യമായിട്ട് പോയിട്ടേ.
ഇല്ല, ഇത് വന്നേക്കായി എടി.
അതൊക്കെ അച്ചോ അച്ചോ.
അപ്പോൾ ഞങ്ങൾ എൻ്റെ അമ്മ, അച്ഛമ്മ, പിന്നെ ചേട്ടൻ, ഇത്രയും പേരേ ഉള്ളൂ. വേറെ ആരെയും അങ്ങനെയൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. ചെറുതായിട്ട് നടത്തി ചടങ്ങൊന്നും നടത്തിയിട്ട് പോരാന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. നമ്മളിതാ കണ്ണുറന്നിരിക്കുന്നുണ്ട്. മോൻ വണ്ടി കയറിയപ്പോൾ തന്നെ ഉറങ്ങി. യാത്ര പോകാനൊക്കെ ഇഷ്ടമാട്ടോ ഇവർക്ക്. ഞങ്ങൾ മാഞ്ഞാലി വഴിയാണ് പോയത്. അപ്പോൾ ചെറിയൊരു ചടങ്ങുണ്ടല്ലോ, മധുരം കൊണ്ടുപോകാന്നുള്ളൊരു ചടങ്ങുള്ളതിൻ്റെ പേരിൽ ആ സ്വീറ്റ്സ് കട ഉണ്ടായപ്പോൾ നിർത്തിയേക്കാണ്. കുറച്ച് മധുരം വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചേട്ടൻ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളത്. എന്നാലും അത് നമുക്ക് ചടങ്ങ് ചെയ്യുമ്പോൾ ചെയ്യാമെന്ന് വെച്ചിട്ട് വാങ്ങാൻ കയറിയേക്കാണ്. മാള പുത്തഞ്ചിറ മങ്കിടിയിലാണ് ചേട്ടൻ്റെ വീട്.
ഞാൻ മൊബൈൽ എടുത്ത് താഴെ ഇട്ടു.
അപ്പോൾ ഞങ്ങൾ സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് പോന്നു.
ഇപ്പാ വലി.
പോരുന്ന വഴിക്ക് ഇതേപോലെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് കുറേ നാളായിട്ട് പുറത്തേക്ക് ഇറങ്ങിയല്ലേ. അപ്പോൾ ഇതാ ഇവിടെ ഇപ്പോൾ ഏകദേശം വീട്ടിലെ വീടിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോഴേക്കും മോൾ ഉറങ്ങി. എത്ര നേരം കണ്ണുറന്നിരുന്നോള് ഉറങ്ങി. മോൻ അപ്പോഴേക്കും എണീറ്റ്. കണ്ടാ മോള് ഉറങ്ങി. ഞങ്ങൾ വള്ളി ട്രൗസറൊക്കെയാണ് ഗൈസ് ഇട്ടിരിക്കുന്നത്. കൊള്ളാമോ? രണ്ടുപേരും ഒരേപോലത്തെ ഇട്ടു. മോൻ എന്താ കണ്ണൊക്കെ തുറന്നു നോക്കിയിട്ടുണ്ട്. അവൻ വീടെത്താറായി എന്നുള്ളത് മനസ്സിലായി എന്ന് തോന്നുന്നു. അതാണ് ദാ അമ്മമ്മയുടെ കയ്യിൽ കണ്ണൊക്കെ തുറന്ന് കാഴ്ചയൊക്കെ കണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ മങ്കടി ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ആ ഈ ഏരിയയിലൂടെയൊക്കെ പോയപ്പോൾ നമ്മൾ ജോലി ചെയ്തിരുന്ന സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. ഒരു അക്ഷയയിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ. ഇതിലെ കൂടെയൊക്കെ കുറേ നാൾ നടന്നു പോയിരുന്നാലോ, നടക്കാവുന്ന ദൂരമുള്ളൂ ഇവിടെ നിന്ന് വീട്ടിലേക്ക്. ഡെയിലി നടന്നു വന്ന് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ കുറേ നാളായി കണ്ടിട്ട് ഞാൻ വീട്ടിൽ തന്നെ അതിൻ്റെ പേരിൽ ഇങ്ങോട്ടൊക്കെ വരൽ കുറവായിരുന്നു. നമുക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ പേരിൽ അപ്പോഴാണ് പിന്നെ വരുന്നത്. ഇവിടെ കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഇവിടേക്ക് കടമുറികൾ വന്നു. അങ്ങനെ നമ്മളെ വീട് എത്തിയാച്ച്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീടാണ് ഞങ്ങളുടെ. ഇതാണ് ഗൈസ് ഞങ്ങളുടെ വീട്, അച്ചായിയുടെ വീട്. ഹായ്, ഞാൻ നട്ട ചെടിയുമ്പോ ചെടിയൊക്കെ ഉണ്ടല്ലോ. അയ്യോ.
അങ്ങനെ ഞങ്ങൾ അച്ചായിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ നിലവിളക്കൊക്കെ വെച്ച് സ്വീകരിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങളവിടെ നിൽക്കുകയാണ് വെയിറ്റ് ചെയ്ത്. ഇതാണ് ഞങ്ങളുടെ അമ്മയും അച്ഛനും.
കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ വലിച്ചു പിടിച്ചോളും.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിലേക്ക് കയറി ഗൈസ്. ഞങ്ങൾ ചൂടായതിൻ്റെ പേരിൽ ഉടുപ്പൊക്കെ ആദ്യമേ ഊരിക്കാട്ടിക്കളഞ്ഞു. ഞങ്ങൾക്ക് രണ്ട് കിൽക്കെട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലൊക്കെ വന്ന് കിടന്ന് കിൽക്കെട്ടായിട്ടിരുന്ന് കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണും വരേക്കും ബൈ ബൈ.